എങ്ങനെ തോന്നി ഈ പാവങ്ങളോട് ഇത്തരത്തിൽ പറ്റിക്കാനായിട്ട്? കാരണം ലോട്ടറി വിൽപ്പന നടത്തി ഉപജീവന മാർഗം കണ്ടെത്തുന്നവരാണ് ഈ ചേട്ടനും ഈ ചേച്ചിയും. അവരെയാണ് ഇന്നൊരു വ്യക്തി വളരെ മോശമായി, അതും പറയാൻ പോലും പറ്റില്ല, അദ്ദേഹം അത്രയും കബളിപ്പിച്ചിരിക്കുകയാണ് ഇവരെ. അതും അയ്യായിരം രൂപയാണ് ഇവരുടെ കയ്യിൽ നിന്നും തട്ടിയെടുത്തിട്ടുള്ളതും. അതും എട്ട് എന്ന അക്കം മാറ്റി അത് മൂന്ന് എന്ന ആക്കിയാണ് ഇവരെ പറ്റിച്ചിട്ടുള്ളത്. എത്തരത്തിലാണ് മനുഷ്യർക്ക് ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇവർ ഈ ഒരു കട നടത്തിയാണ് ഉപജീവന മാർഗം നടത്തുന്നത്. അതും ഇത്തരത്തിൽ ചെറിയൊരു ലോട്ടറി വ്യവസായം നടത്തിയാണ് മക്കളെ പഠിപ്പിക്കുന്നതും അതുപോലെ തന്നെ അവർക്ക് ജീവിക്കാനും. അയ്യായിരം രൂപ എന്ന് പറയുന്നത് ഇവർക്ക് ചെറിയൊരു തുകയല്ല. അഞ്ച് ലക്ഷം അല്ലെങ്കിൽ അൻപതിനായിരം പോലെ വലിയൊരു തുകയാണ് ഇവർക്ക് അയ്യായിരം രൂപ എന്ന് പറയുന്നത്. നമുക്കറിയാം ഇന്നത്തെ കാലത്ത് പലരും പല രീതിയിലും പറ്റിക്കാറുണ്ട്. അങ്ങനെയാണ് ഇവരെയും പറ്റിച്ചിരിക്കുന്നത്. ഈ ഒരു കട നടത്തുന്നത് അങ്ങാടിപ്പുറം നമ്മുടെ കോഴിക്കോട് റോഡിൽ മേലെ ജംഗ്ഷനിലായിട്ടാണ് ഇവരിവിടെ ഒരു ചെറിയ കട നടത്തുന്നത്. ചേട്ടനും ചേച്ചി ഒരുമിച്ചാണ് ജീവിക്കുന്നതും. അപ്പൊ എന്താണ് പറയൂ ചേച്ചി, എങ്ങനെയാണ് ഈ ഒരു ലോട്ടറി നടത്തുന്നതിനിടയിൽ ഇത്തരത്തിൽ നിങ്ങൾ പറ്റിക്കപ്പെട്ടത്?
പറ്റിക്കപ്പെട്ട് ഇങ്ങനെ വന്നിട്ട് അയ്യായിരം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പൈസയും മേടിച്ചു പോയി, ടിക്കറ്റും കൊണ്ടുപോയി. ഞാൻ വിചാരിച്ച് നോക്കുമ്പോൾ റിസൾട്ടിൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റൂ, നമുക്കറിയില്ലല്ലോ ഇപ്പോൾ ഇത്.
ഈ ലോട്ടറി ടിക്കറ്റ് വന്ന ആളെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും.
ഇല്ല മോളെ, ഇത് മാസ്ക് ഇട്ടണു, ഹെൽമെറ്റ് ഇട്ടണു, ഒക്കെ ഇട്ടു.
മാസ്കും ഹെൽമെറ്റും ധരിച്ചിട്ടാണ് ഇയാൾ ഈ ഒരു കൃത്യത്തിന് വന്നത്. അപ്പൊ അയാളുടെ മനസ്സിലുണ്ട് ഇവരെ പറ്റിക്കണം എന്ന ആ ഒരു ഉറച്ച ധാരണയോടെ മാസ്ക് ഒക്കെ വെച്ച് ആളെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് ഇവർ വന്നിട്ടുള്ളതും. ഈ അയ്യായിരം രൂപ പറ്റിച്ച ഒരാളെ ഇയാളെ ക്ഷമിക്കാനോ അല്ലെങ്കിൽ ഇയാളെ പൈസ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അല്ലേ നിങ്ങൾക്ക് അതല്ലേ വേണ്ടത്?
അതാ കിട്ടിയാൽ മതി.
ഇവർ ഇവർ ഈ ഒരു വ്യക്തിയോട് ക്ഷമിക്കാനോ അല്ലെങ്കിൽ അവർക്ക് വേറെ ഒന്നും വേണ്ട, ആ ഒരു അയ്യായിരം രൂപ ഒന്ന് എത്തിച്ചു തരിക എന്ന് മാത്രമാണ്. കാരണം ഇവരുടെ ഒരു ദയനീയ അവസ്ഥ കാണുമ്പോൾ നമുക്കും വിഷമമുണ്ട്. വലിയ വലിയ ലോട്ടറി ഏജൻസികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇത്തരത്തിൽ ഉപജീവനമാർഗം നടത്തുന്ന ആളുകളെ ദയവ് ചെയ്ത് നിങ്ങൾ പറ്റിക്കരുത്. കാരണം ഈ അയ്യായിരം രൂപ എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാണ്. എല്ലാവരും ഒരുപോലെ ആകണമെന്നില്ല അല്ലേ ചേച്ചി? ആ ഒരു ലോട്ടറി ടിക്കറ്റ് ഒന്ന് തരാം ഏട്ടാ. ഇതാണ് ആ ഒരു ലോട്ടറി ടിക്കറ്റ്. നിങ്ങൾക്കിതിൽ കാണാൻ കഴിയുന്ന പോലെ തന്നെ ക്യാമറയിൽ അല്ലെങ്കിൽ നമ്മൾ കണ്ണുകൊണ്ട് പോലും നമുക്ക് വ്യക്തമായിട്ട് കാണുന്നില്ല, സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു എട്ട് എന്നതാണ് ഈ ഒരു മൂന്ന് എന്നാക്കിയിട്ടുള്ളത്. ഈ കാണുന്ന സംഖ്യയാണ് മാറ്റിയിട്ടുള്ളത്. സമ്മാനം അടിച്ച ടിക്കറ്റ് എന്ന് പറയുന്നത് മുപ്പത്തി മൂന്ന് എൺപത്തി അഞ്ച് എന്ന ആ ഒരു ടിക്കറ്റാണ്. നിങ്ങൾക്ക് നോക്കിയാൽ വ്യക്തമായിട്ട് കാണാൻ കഴിയും മുപ്പത്തി മൂന്ന് എൺപത്തി അഞ്ച് എന്ന ടിക്കറ്റാണ്. എന്നാൽ ഈ വ്യക്തിയുടെ ടിക്കറ്റ് യഥാർത്ഥത്തിൽ മുപ്പത്തിയെട്ട് എൺപത്തി അഞ്ച് എന്ന ടിക്കറ്റായിരുന്നു. ഈ എട്ട് എന്ന ഒരു അക്കം വളരെ കൃത്യമായി ഇദ്ദേഹം വിദഗ്ധമായി ചുരണ്ടി മാറ്റിയാണ് മുപ്പത്തി മൂന്ന് എൺപത്തി അഞ്ച് എന്ന ഈ സമ്മാനാർഹമായ ടിക്കറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്.
പുറത്തൊക്കെ ചെറിയ ചെറിയ കടയിലൊക്കെ ചെന്ന് പറ്റിക്കുക
ഇവിടെ എന്ന് പറഞ്ഞാൽ സി സി ടി വി ഇല്ല, ഇവർക്ക് സ്കാൻ ചെയ്ത് നോക്കാനുള്ള ഒരു സൗകര്യമില്ല.
അറിയില്ല, പിന്നെ അറിയൂല്ല, പിന്നെ എഴുതി വിടാനൊന്നും അറിയില്ല. അത് ഫോൺസൊന്നും
ഇത് മനഃപൂർവ്വമായിട്ട് ഇവർക്ക് മനസ്സിലായിട്ടുണ്ട് ഈ വ്യക്തി ഇവരെ കബളിപ്പിക്കാനായി മാസ്ക് ധരിച്ച് ഇതുപോലെ തന്നെ ഇവിടെ സ്കാനിങ് സംവിധാനമില്ല, ഇവിടെ സി സി ടി വി അങ്ങനെ മറ്റൊരു സൗകര്യങ്ങളും ഇല്ല എന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയാണ് ഇവർ ഇത്തരത്തിൽ ഇവരെ പറ്റിച്ചിട്ടുള്ളത്.
അത് ശരിയാണ്.
അപ്പൊ ഈ ഒരു വ്യക്തി ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഇത്രേ പറയാനുള്ളൂ, ഈ ഒരു അയ്യായിരം രൂപ ദയവ് ചെയ്ത് ഇവർക്ക് തിരിച്ചേൽപ്പിക്കുക. കാരണം ഒരുപാട് പേര് ഇതുപോലെ പല പല കഷ്ടപ്പാടുകളിലൂടെ ജീവിച്ചു പോകുന്നവരാണ്. ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള പാവങ്ങളെ പറ്റിക്കരുത് എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.